നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. കൊന്ന് കൊലവിളിച്ചെന്നോ തച്ച് തകർത്തെന്നോ പിച്ച് ചീന്തിയെന്നോ എങ്ങനെ പ്രയോഗിക്കണമെന്നറിയില്ല. എന്ത് പ്രയോഗം നടത്തിയാലും അത്തരത്തിലുള്ള ആധിപത്യമാണ് KKR കാണിച്ചത്. അത് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. S R Hനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇതാ K K R I P എല്ലിന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. അക്ഷരാർത്ഥത്തില് KKRന്റെ ആധിപത്യമാണ് നമ്മൾ അഹമ്മദാബാദിൽ കണ്ടത്. മത്സരത്തിൽ ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്ത S R H നൂറ്റി അൻപത്തി ഒമ്പത് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ വെറും പതിമൂന്ന് പോയിന്റ് നാല് ഓവറുകളിൽ മുപ്പത്തിയെട്ട് പന്തുകൾ ശേഷിക്കെ ആ വിജയലക്ഷ്യം മറികടന്നു KKR. ഒടുവിൽ Shreyas iyer ട്രാവിസ് ഹെഡിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് വിജയത്തിലേക്ക് കുതിച്ചില്ലേ? അത് കൃത്യമായിട്ട് KKRന്റെ ആധിപത്യത്തിന്റെ ഒരു സിമ്പലായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത S R Hനെ തുടക്കം മുതൽ പിഴക്കുന്ന കാഴ്ച. ട്രാവിസ് ഹെഡിനെ പുറത്താക്കിക്കൊണ്ട് അദ്ദേഹത്തെ ബൗൾഡാക്കിക്കൊണ്ട് തുടക്കമിട്ടത് മിച്ചൽ സ്റ്റാർക്കാണ്. രണ്ടാമത്തെ പന്തിൽ ഡെക്കായിട്ടായിരുന്നു ഹെഡിന്റെ മടക്കം. മറുഭാഗത്ത് Abhishek Sharma മികച്ച കോൺട്രിബ്യൂഷൻ ഉണ്ടാക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. നാല് പന്തുകൾ നേരിട്ട് അദ്ദേഹം മൂന്ന് റൺസുമായിട്ട് വൈഭവ് അറോറയുടെ പന്തിൽ ആന്ദ്രെ Russell പിടിച്ചാണ് മടങ്ങിപ്പോയത്. പിന്നാലെ നിതീഷ് കുമാർ റെഡ്ഡി മടങ്ങിപ്പോകുന്നു. അദ്ദേഹം പത്ത് പന്തിൽ നിന്ന് ഒമ്പത് റൺസ് മാത്രമാണ് എടുത്തത്. ഷഹബാസ് അഹമ്മദ് ഡെക്കായിട്ട് പോകുന്നു. ക്ലാസനും ത്രിപാഠിയും ചേർന്നുകൊണ്ടാണ് പിന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുപ്പത്തിയൊമ്പത് റൺസിന് നാല് വിക്കറ്റ് പോയ ടീമിനെ നൂറ് കടത്തി വിട്ടത് ആ കൂട്ടുകെട്ടായിരുന്നു. പക്ഷെ തൊട്ടു പിന്നാലെ ക്ലാസൻ മടങ്ങി. ഇരുപത്തിയൊന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സറും അടിച്ച് അദ്ദേഹം മുപ്പത്തി രണ്ട് റൺസാണ് എടുത്തത്. വരുൺ ചക്രവർത്തി ആഞ്ഞടിക്കാനുള്ള ശ്രമത്തില് Rinku Singh പിടിച്ചാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. അവിടെ തുടങ്ങി വീണ്ടും ഒരിക്കൽ കൂടി S R Hന്റെ തകർച്ച. തൊട്ടു പിന്നാലെ Abdul Samad വരുന്നു. പക്ഷെ സമദുമായിട്ടുള്ള ആശയക്കുഴപ്പത്തില് Rahul Tripathi റൺ ഔട്ട്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഏഴ് ഫോറും ഒരു സിക്സറും അടക്കം അൻപത്തിയഞ്ച് റൺസ് എടുത്ത് അദ്ദേഹം റൺഔട്ടായി പോവുകയായിരുന്നു. പിന്നാലെ സൻവീർ സിംഗിന് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വിട്ടപ്പോൾ ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങി. ഒന്നും ഒന്നും കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ല എന്നവർ മനസ്സിലാക്കിയായിരുന്നു. സമദ് പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനാറ് റൺസ് എടുത്ത് മടങ്ങിപ്പോയി. ഹർഷിത് റാണയുടെ പന്തില് Shreyas iyer പിടിച്ചാണ് അദ്ദേഹം മടങ്ങുന്നത്. ഒടുവില് Pat Cummins ആണ് ടീമിന്റെ സ്കോർ നൂറ്റി അൻപത്തി ഒമ്പതെങ്കിലും എത്തിച്ചത്. ഭുവി ഡക്കായി പോയതിനു ശേഷം വ്യാസ്കന്ദിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവസാന കൂട്ടുകെട്ടിലെടുത്ത റൺസാണ് ഈ രൂപത്തിലേക്ക് ടീമിനെ എത്തിച്ചത്. Pat Cummins ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് എടുത്തത്. സ്റ്റാർക്ക് നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ അറോറ, റാണ, സുനിൽ നരേൺ, ആന്ദ്രെ Russell എന്നിവരൊക്കെ ഓരോ വിക്കറ്റ് എടുത്തു. വരുൺ ചക്രവർത്തി നാല് ഓവറിൽ ഇരുപത്തി ആറ് റൺസിന് രണ്ട് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് വീണ്ടും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി. മറുപടി മറുപടി ബാറ്റിംഗിൽ KKR മികച്ച രൂപത്തിൽ തന്നെയാണ് തുടക്കമിട്ടത്. റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരേണും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് മൂന്ന് പോയിന്റ് രണ്ട് ഓവർ എത്തുമ്പോഴേക്കും നാൽപ്പത്തിനാല് റൺസിലേക്ക് ടീമിനെ എത്തിച്ചിരുന്നു. Gurbaz പതിനാല് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിമൂന്ന് റൺസാണ് അടിച്ചത്. സുനിൽ നാരായൺ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ് എടുത്ത് മടങ്ങി. പിന്നെയാണ് വെങ്കിയും Shreyas iyer ഉം Venkatesh Iyer ഉം Shreyas iyer ഉം ചേർന്നുകൊണ്ട് തിമിർത്താടി രണ്ടുപേരും അർദ്ധ സെഞ്ചുറികൾ കുറിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇരുപത്തിയെട്ട് പന്തുകളിൽ അഞ്ച് ഫോറും നാല് സിക്സറും അടക്കം അൻപത്തിയൊന്ന് Venkatesh Iyer എടുത്തപ്പോ ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സറുകളും അടക്കം അൻപത്തിയെട്ട് റൺസാണ് Shreyas iyer എടുത്തത്. ഏതായാലും തകർപ്പൻ വിജയം, തകർപ്പൻ വിജയം, എട്ട് വിക്കറ്റിന്റെ വിജയം, അത് മുപ്പത്തി എട്ട് പന്തുകൾ ബാക്കി നിർത്തിയുള്ള വിജയം. KKR ഇതാ ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.